ഉള്ള സീറ്റും കൂടി സി പി ഐക്ക് വിട്ടുകൊടുത്ത് ശൂന്യമായി നിൽക്കുകയാണ് സി പി എം എന്നാൽ സീറ്റില്ലാത്തതിനേക്കാൾ വലിയ പണിയാണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത് ഘടക കക്ഷികൾക്ക് വേണ്ടി വാതിൽ തുറന്നിട്ടിരിക്കുന്ന സി പി എമ്മിന് പണിയോട് പണി കേരള കോൺഗ്രസ് എം ഇടഞ്ഞു ഒടുവിൽ അവർ സീറ്റ് നേടി എൻ സി പി സീറ്റ് കിട്ടാത്തതിന് കലിപ്പിലുമാണ് ഇപ്പോൾ ആർ ജെ ഡി ഇളകിയിരിക്കുന്നത് മുഖ്യന്റെ തലവേദന കൂട്ടുകയാണ് ആർ ജെ ഡി ചിലതൊക്കെ വിളിച്ചു പറയുമ്പോൾ സി പി എമ്മിന് തൊലിയുരിഞ്ഞു പോകുന്നു എൽ ഡി എഫിലേക്ക് വലിഞ്ഞു കയറി വന്നവരല്ല ആർ ജെ ഡി കേരളത്തിൽ ജെ ഡി എസ് എൽ ഡി എഫിനൊപ്പം കേന്ദ്രത്തിൽ എൻ ഡി എക്കൊപ്പം എന്നിട്ടും ഇടതുമുന്നണി നേതൃത്വത്തിന് അതൊരു പ്രശ്നമല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഒറ്റക്കെട്ടായി എൽ ഡി എഫിന്റെ വിജയത്തിനായി പ്രവർത്തിച്ചിട്ടുണ്ട് ഒരിടത്തെ പോലും ആരും തങ്ങളുടെ പ്രവർത്തകർ പ്രവർത്തിച്ചിട്ടില്ല എന്ന് പരാതി പറഞ്ഞിട്ടില്ല പാർട്ടി സഖാക്കൾ അവരുടെ കയ്യിൽ നിന്ന് പണം ചെലവഴിച്ചാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയത് ആരോടും സഹായം ചോദിച്ചിട്ടില്ല അവർക്ക് നിരാശ തന്നെയാണ് ഇപ്പോഴും പ്രതിഫലമെന്നും എം വി ശ്രേയസ് കുമാർ പറയുന്നു തുടക്കം മുതൽ ആവശ്യപ്പെട്ട മന്ത്രിസ്ഥാനത്തിന് അർഹതപ്പെട്ട ഞങ്ങളെ പരിഗണിച്ചില്ല രണ്ടര വർഷം കഴിഞ്ഞിട്ടും ലഭിച്ചില്ല എന്തിന്റെ പേരിലാണ് തങ്ങളെ മാറ്റി നിർത്തുന്നത് എന്ന് മനസ്സിലായില്ല ഇതിൽ പാർട്ടി അണികളിൽ കടുത്ത അതൃപ്തിയുണ്ട് ജെ ഡി എസിന് എഴുപതോളം സ്ഥാനങ്ങൾ കിട്ടി ഞങ്ങൾക്ക് ലഭിച്ചത് ആറോ ഏഴോ സ്ഥാനങ്ങൾ മാത്രം ത്രിതല പഞ്ചായത്തിലും വേണ്ട രീതിയിൽ പരിഗണന ലഭിച്ചില്ല ഈ അവഗണന മാറ്റി അർഹമായ അംഗീകാരം നൽകണം പലതവണ കത്ത് നൽകി രണ്ടു തവണ ഉഭയകക്ഷി ചർച്ച നടത്തി എന്നിട്ട് പോലും പരിഗണന ലഭിക്കുന്നില്ല സാധാരണ അണികളോട് പറയാൻ ഞങ്ങൾക്ക് മറുപടിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു എൽ ഡി എഫ് യോഗത്തിന് പതിനൊന്നാമതായിട്ടാണ് വിളിക്കാറ് എന്തിനാണ് തങ്ങളോട് അത്ര അവഗണന തങ്ങൾ വലിഞ്ഞുകേറി വന്നതല്ല എൽ ഡി എഫിലേക്ക് ക്ഷണിച്ചിട്ട് വന്നതാണ് ഞങ്ങളെക്കാൾ ചെറിയ പാർട്ടിക്ക് പോലും വലിയ അംഗീകാരം നൽകി ഞങ്ങൾ പറയുന്ന കാര്യം മുഖവിലയ്ക്കെടുക്കണം ഇത് മുന്നറിയിപ്പോ ഭീഷണിയോ അല്ല എന്നും ശ്രേയാംസ് കുമാർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു നേരത്തെ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് രാജ്യസഭാ സീറ്റ് നൽകിയിരുന്നു ഒഴിവു വരുന്ന രണ്ട് സീറ്റുകളിൽ സി പി ഐയും കേരള കോൺഗ്രസ് എമ്മും മത്സരിക്കും രാജ്യസഭയിലും ലോക്സഭയിലും ഓരോ അംഗങ്ങളുള്ള പാർട്ടിയായാണ് കേരള കോൺഗ്രസ് യു ഡി എഫ് വിട്ട് എൽ ഡി എഫിലേക്ക് വന്നത് ഇത് രണ്ടുമില്ലാതാകുന്നത് പാർട്ടിയെ സംബന്ധിച്ച് പ്രശ്നമുണ്ടാക്കുന്നതാണോ എന്ന് ഉഭയകക്ഷി ചർച്ചയിൽ ജോസ് കെ മാണി മുഖ്യമന്ത്രിയെയും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെയും അറിയിച്ചിരുന്നു രാജ്യസഭാ സീറ്റിൽ ഘടക കക്ഷികൾക്ക് വേണ്ടി സീറ്റ് വിട്ടുകൊടുക്കുന്ന രീതി സി പി എം സാധാരണ സ്വീകരിക്കാറില്ല രണ്ടായിരത്തിൽ ആർ എസ് പിക്ക് രാജ്യസഭാ സീറ്റ് നൽകിയതാണ് ഇതിലൊരു മാറ്റം മധ്യ മധ്യകേരളത്തിൽ ഇടതുപക്ഷത്തിന് സ്വാധീനം ഉറപ്പാക്കണമെങ്കിൽ മുന്നണിക്കൊപ്പം കേരള കോൺഗ്രസ് അനിവാര്യമാണെന്ന ചിന്തയാണ് സി പി എമ്മിനെ വിട്ടുവീഴ്ചയിലേക്ക് നയിച്ചത് ഒരു ക്യാബിനറ്റ് പദവി കേരള കോൺഗ്രസിന് വാഗ്ദാനം ചെയ്തുള്ള അനുനായ നീക്കമായിരുന്നു സി പി എമ്മിന്റെ ആദ്യ പരിഗണനയിൽ ഉണ്ടായിരുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്കും പിന്നാലെ ഒരു ക്യാബിനറ്റ് പദവി സൃഷ്ടിക്കുന്നത് ജനവികാരം എതിരാക്കുമെന്ന ബോധത്തിലാണ് സി പി എം പിന്നിലേക്ക് പോയത് എന്നാണ് വിവരം അഞ്ചംഗങ്ങളുണ്ടെങ്കിലെ രാജ്യസഭയിൽ ഒരു കക്ഷിക്ക് ബ്ലോക്കായി നിൽക്കാനുള്ള പരിഗണന ലഭിക്കൂ കേരളത്തിലെ രാജ്യസഭാ സീറ്റിലൊന്ന് ഉപേക്ഷിച്ചാൽ രാജ്യസഭയിൽ ഈ പരിഗണന സി പി എമ്മിന് നഷ്ടമാകും എല്ലാവരും കൂടിച്ചേർന്ന് രണ്ട് പാർട്ടികൾക്കും സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കാനുള്ള അംഗീകാരം നൽകിയെന്ന് എൽ ഡി എഫ് കൺവീനർ ഇ പി ജയരാജൻ പറഞ്ഞു മുന്നണിയെ മുന്നോട്ട് നയിക്കാൻ ഏറ്റവും സവിശേഷമായ നിലപാടാണ് സി പി എം സ്വീകരിച്ചത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു